malayalam ത്തിന്റെ വാനമ്പാടിയും പ്രിയപ്പെട്ട ഗായികയുമാണ് k s chithra. പാട്ടുകാരി എന്ന രീതിയിൽ മാത്രമല്ല, വ്യക്തി എന്ന രീതിയിലും ഏവർക്കും പ്രിയങ്കരിയാണ് ചിത്ര. 1987-ലായിരുന്നു ചിത്രയുടെയും വിജയ് ശങ്കറിൻ്റെയും വിവാഹം. 15 വർഷത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷം ഇരുവരുടെയും ജീവിതത്തിലേക്ക് നന്ദന എന്നൊരു മകളെത്തി. എന്നാൽ 2011 ഏപ്രിൽ 14-ന് നീന്തൽക്കുളത്തിൽ വീണ് നന്ദന മരണപ്പെടുകയായിരുന്നു. ചിത്രയുടെ ജീവിതത്തിൽ വളരെയേറെ സങ്കടകരമായൊരു കാര്യമായിരുന്നു അത്. കഴിഞ്ഞ ദിവസമായിരുന്നു ചിത്രയുടെയും ഭർത്താവ് വിജയ് ശങ്കറിൻ്റെയും 37-ാം വിവാഹ വാർഷികം. വാർഷിക ദിനത്തിൽ ആശംസകൾ നേരാൻ രഞ്ജിനി ഹരിദാസ് നേരിട്ടെത്തുകയായിരുന്നു. ഐഡിയ സ്റ്റാർ സിംഗർ ഷോയിൽ രഞ്ജിനി അവതാരികയായി എത്തിയ കാലം മുതലുള്ള സൗഹൃദമാണ് ചിത്രയുമായി. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് ആളുകൾക്ക് സന്തോഷകരമായ വാർഷികം ആശംസിക്കുന്നു. ഈ ദമ്പതികൾ ഇന്ന് വിവാഹിതരായതിൻ്റെ 37-ാം വർഷം ഒരുമിച്ച് ആഘോഷിക്കുകയാണ്. എൻ്റെ പൂച്ചച്ചേച്ചിയും വിജയം ചേട്ടനും സ്നേഹത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു ജീവിതകാലം ആശംസിക്കുന്നു. വ്യക്തികളെന്ന നിലയിൽ നിങ്ങൾ ധ്രുവങ്ങളിലാണ്, എന്നാൽ ഒരുമിച്ച് നിൽക്കുമ്പോൾ നിങ്ങളൊരു വിജയ കൂട്ടുകെട്ടാണ്. എൻ്റെ ജീവിതത്തിൽ നിങ്ങൾ രണ്ടുപേരും ഉള്ളതെനിക്ക് സന്തോഷവുമുണ്ട് എന്ന് ശാന്തമായി സ്നേഹമായും മറ്റൊന്ന് ആഞ്ഞടിക്കുന്ന സുനാമിയായും നിങ്ങളുടെ പ്രത്യേക ദിനത്തിൽ ഒത്തിരി ഒത്തിരി സ്നേഹം ചിത്ര ചേച്ചി, വിജയൻ ചേട്ട. ചിത്രയ്ക്കും വിജയ് ശങ്കറിനുമൊപ്പമുള്ള ചിത്രങ്ങൾക്കൊപ്പം രഞ്ജിനി കുറിച്ചു. ചിത്രയുടെയും വിജയ് ശങ്കറിൻ്റെയും ഈ വിശേഷ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായതോടുകൂടി നിരവധി ആരാധകരാണ് ആശംസകളുമായും രംഗത്തെത്തിയിരിക്കുന്നത്. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ.